PSC success ലാഡറിൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് സാമ്പത്തിക ശാസ്ത്രത്തിലെ പഞ്ചവത്സര പദ്ധതികൾ എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ള previous questions ആണ്. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, ഗരീബി ഹട്ടാവോ എന്ന മുദ്രാവാക്യം ഏത് പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ്? ഗരീബി ഹട്ടാവോ എന്ന മുദ്രാവാക്യം ഏത് പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻസ് നോക്കാം. Option A 1, option B 2, option C 5, option D 6. ഉത്തരം ഓപ്ഷൻ സി 5. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യമാണ് ഗരീബി ഹട്ടാവോ. PSC പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ളൊരു പഞ്ചവത്സര പദ്ധതി കൂടിയാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ഈ അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം എന്ന് പറയുന്നത് 1974 മുതൽ 1979 വരെയായിരുന്നു. ഈ അഞ്ചാം പഞ്ചവത്സര പദ്ധതി പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ആയിരുന്നു. അതിനുശേഷം 1978 മൊറാർജി ദേശായി ഗവൺമെൻറ് ഒരു വർഷം മുമ്പ് ഈ പദ്ധതി കാലാവധി അവസാനിപ്പിച്ചു. അപ്പോൾ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് പിൻവലിക്കപ്പെട്ട ഏക പഞ്ചവത്സര പദ്ധതി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. അതുപോലെ അഞ്ചാം പഞ്ചവത്സര പദ്ധതി ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയ മേഖലയായിരുന്നു ദാരിദ്ര്യ നിർമ്മാർജ്ജനം. അതുകൊണ്ട് തന്നെ ICDS പദ്ധതി നിലവിൽ വന്നതും ഈ അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്ന ജോഡികളിൽ ശരിയായി യോജിക്കുന്നത് ഏത്? പദ്ധതികളും അതിൻ്റെ ലക്ഷ്യങ്ങളും തന്നിട്ടുണ്ട്. ഓപ്ഷൻ എ പറയുന്നത് മൂന്നാം പഞ്ചവത്സര പദ്ധതി, അതിൻ്റെ പ്രധാന ലക്ഷ്യമായിട്ട് കൊടുത്തിട്ടുള്ളത് വ്യവസായ വികസനം. ഓപ്ഷൻ ബിയിൽ അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്, അതിൻ്റെ പ്രധാന ലക്ഷ്യമായിട്ട് കൊടുത്തിട്ടുള്ളത് സുസ്ഥിര വികസനം. ഓപ്ഷൻ സി എട്ടാം പഞ്ചവത്സര പദ്ധതി, അതിൻ്റെ ലക്ഷ്യം മാനവശേഷി വികസനം. ഓപ്ഷൻ ഡി 12-ാം പഞ്ചവത്സര പദ്ധതി, അതിൻ്റെ ലക്ഷ്യം ഗ്രാമീണ വികസനം. ഇതിൽ നിന്നും ശരിയായ ജോഡി തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ സി ആണ്, എട്ടാം പഞ്ചവത്സര പദ്ധതി, അതിൻ്റെ പ്രധാന ലക്ഷ്യമായിരുന്നു മാനവശേഷി വികസനം. ഇനി നമുക്ക് ഇന്ത്യയിലെ പഞ്ചവത്സര പദ്ധതികളും അതിൻ്റെ ലക്ഷ്യങ്ങളും ഒന്ന് ഓടിച്ചു നോക്കാം. 1951 മുതൽ 2017 വരെയുള്ള കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ആകെ 12 പഞ്ചവത്സര പദ്ധതികളാണ് നടപ്പിലാക്കിയത്. അതിൻ്റെ ലക്ഷ്യങ്ങളും കാലയളവും ഒന്ന് നോക്കാം.
ഒന്നാം പഞ്ചവത്സര പദ്ധതി, അതിൻ്റെ കാലയളവ് 1951 മുതൽ 56 വരെയായിരുന്നു. ഒന്നാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം നൽകിയത് കാർഷിക മേഖലയുടെ സമഗ്ര വികസനത്തിനായിരുന്നു. ഒന്നാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം നൽകിയത് കാർഷിക മേഖലയ്ക്കായിരുന്നു. അടുത്തത് രണ്ടാം പഞ്ചവത്സര പദ്ധതി. അതിൻ്റെ കാലയളവ് 1956 മുതൽ 1961 വരെയായിരുന്നു. രണ്ടാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം നൽകിയത് വ്യാവസായിക വികസനം. ഒന്നും രണ്ടും നമുക്ക് ഓർത്തിരിക്കാം. ആദ്യത്തേത് കാർഷികവും രണ്ടാമത്തെ വ്യവസായത്തിനുമായിരുന്നു. അടുത്തത് മൂന്നാം പഞ്ചവത്സര പദ്ധതി. അതിൻ്റെ കാലയളവ് 1961 മുതൽ 1966 വരെയായിരുന്നു. മൂന്നാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം നൽകിയത് ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത. ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത എന്നിവയ്ക്കായിരുന്നു മൂന്നാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം നൽകിയത്. അടുത്തത് നാലാം പഞ്ചവത്സര പദ്ധതി. അതിൻ്റെ കാലയളവ് 1969 മുതൽ 1974 വരെയാണ്. അതിനു മുമ്പായിട്ട് ഈ മൂന്നാം പഞ്ചവത്സര പദ്ധതിക്കും നാലാം പഞ്ചവത്സര പദ്ധതിക്കും ഇടയിൽ 1966 മുതൽ 1969 വരെയുള്ള 3 വർഷത്തെ പ്ലാൻ ഹോളിഡേ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഈ കാലഘട്ടങ്ങളിൽ 3 വാർഷിക പദ്ധതികളാണ് നിലനിന്നിരുന്നത്. അടുത്ത നാലാം പഞ്ചവത്സര പദ്ധതി അപ്പോൾ 1969 മുതൽ 74 വരെയാണ്. അതിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് സ്ഥിരതയോടുകൂടിയ വളർച്ച, സ്വാശ്രയത്വം. ഇത് രണ്ടുമായിരുന്നു നാലാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. സ്ഥിരതയോടുകൂടിയ വളർച്ച, സ്വാശ്രയത്വം. അടുത്തത് അഞ്ചാം പഞ്ചവത്സര പദ്ധതി. അത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. 1974 മുതൽ 1979 വരെയായിരുന്നു അതിൻ്റെ കാലഘട്ടം. അതിൻ്റെ പ്രധാന ലക്ഷ്യം ദാരിദ്ര്യ നിർമ്മാർജ്ജനം. അതിനുശേഷം ആറാം പഞ്ചവത്സര പദ്ധതി ആരംഭിക്കുന്നതിന് മുമ്പായി 1978 മുതൽ 1980 വരെയുള്ള കാലഘട്ടത്തിൽ മൊറാർജി ദേശായി ഗവൺമെൻറ് അവതരിപ്പിച്ച പദ്ധതിയായിരുന്നു റോളിംഗ് പ്ലാന്. അപ്പോൾ റോളിംഗ് പ്ലാൻ്റെ ആ വർഷം ഒന്ന് ഓർത്തിരിക്കുക, 1978 മുതൽ 1980 വരെ. അടുത്തത് ആറാം പഞ്ചവത്സര പദ്ധതി. അത് 1980 മുതൽ 1985 വരെയായിരുന്നു. അതിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് കാർഷിക വ്യാവസായിക മേഖലകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ. ആറാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് കാർഷിക വ്യാവസായിക മേഖലകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ. അടുത്തത് ഏഴാം പഞ്ചവത്സര പദ്ധതി. ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 1985 മുതൽ 1990 വരെയാണ്. ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 1985 മുതൽ 1990 വരെ. അതിൻ്റെ പ്രധാന ലക്ഷ്യം ആധുനികവൽക്കരണം, തൊഴിലവസരങ്ങളുടെ വർധനവ്. ഇത് രണ്ടുമായിരുന്നു ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ആധുനികവൽക്കരണം, അതിലൂടെ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുക.
അടുത്തത് എട്ടാം പഞ്ചവത്സര പദ്ധതി. എട്ടാം പഞ്ചവത്സര പദ്ധതി 1992-ലാണ്. അതിനു മുമ്പായിട്ട് ഏഴാം പഞ്ചവത്സര പദ്ധതിക്കും എട്ടാം പഞ്ചവത്സര പദ്ധതിക്കും ഇടയിലുള്ള 2 വർഷങ്ങൾ, 90 മുതൽ 92 വരെയുള്ള വർഷങ്ങളിൽ വാർഷിക പദ്ധതികളാണ് നടത്തിയിരുന്നത്. അതൊന്ന് ഓർത്തിരിക്കുക. ഇനി നമുക്ക് എട്ടാം പഞ്ചവത്സര പദ്ധതി നോക്കാം. 92 മുതൽ 97 വരെയാണ്. അതിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് മാനവശേഷി വികസനം. എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം മാനവശേഷി വികസനം. അടുത്തത് ഒമ്പതാം പഞ്ചവത്സര പദ്ധതി. അതിൻ്റെ കാലയളവ് 1997 മുതൽ 2002 വരെയാണ്. അതിൻ്റെ പ്രധാന ലക്ഷ്യം ഗ്രാമീണ വികസനവും വികേന്ദ്രീകൃത ആസൂത്രണവും. ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങളായിരുന്നു ഗ്രാമീണ വികസനവും വികേന്ദ്രീകൃത ആസൂത്രണവും. അടുത്തത് പത്താം പഞ്ചവത്സര പദ്ധതി. അതിൻ്റെ കാലയളവ് 2002 മുതൽ 2007 വരെയാണ്. അതിൻ്റെ പ്രധാന ലക്ഷ്യം മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക. അടുത്തത് 11-ാം പഞ്ചവത്സര പദ്ധതി. അതിൻ്റെ കാലയളവ് 2007 മുതൽ 2012 വരെയാണ്. അതിൻ്റെ പ്രധാന ലക്ഷ്യം മുഴുവൻ ജനവിഭാഗങ്ങളുടെയും സമഗ്ര വികസനം. 11-ാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം മുഴുവൻ ജനവിഭാഗങ്ങളുടെയും സമഗ്ര വികസനം. അടുത്തത് 12-ാം പഞ്ചവത്സര പദ്ധതി. 2017 മുതൽ 2012 മുതൽ 2017 വരെയായിരുന്നു കാലഘട്ടം. 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 2012 മുതൽ 2017 വരെ. അതിൻ്റെ പ്രധാന ലക്ഷ്യമായിരുന്നു സുസ്ഥിര വികസനം. 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം സുസ്ഥിര വികസനം. അടുത്ത ചോദ്യം, കേരളത്തിൽ ജനകീയ ആസൂത്രണം ആരംഭിച്ചത് ഏതു പഞ്ചവത്സര പദ്ധതി കാലത്താണ്? കേരളത്തിൽ ജനകീയാസൂത്രണം ആരംഭിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? ഓപ്ഷൻ എ എട്ടാം പഞ്ചവത്സര പദ്ധതി, ഓപ്ഷൻ ബി ഒൻപതാം പഞ്ചവത്സര പദ്ധതി, ഓപ്ഷൻ സി 10-ാം പഞ്ചവത്സര പദ്ധതി, ഓപ്ഷൻ ഡി 11-ാം പഞ്ചവത്സര പദ്ധതി. ഉത്തരം ഓപ്ഷൻ ബി ഒൻപതാം പഞ്ചവത്സര പദ്ധതി. ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്നത് ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയാണ്. അതുപോലെ തന്നെ സ്വാതന്ത്ര്യത്തിൻ്റെ 50-ാം വാർഷികത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് ഈ ഒമ്പതാം പഞ്ചവത്സര പദ്ധതി. ഇതിൻ്റെ പ്രധാന ലക്ഷ്യങ്ങളായിരുന്നു സ്ത്രീ ശാക്തീകരണം, അതുപോലെ കോമൺ മിനിമം പ്രോഗ്രാം. ഇത്രയും ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തിരിക്കുക. അടുത്തത്, ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതികളുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്തുക. ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതികളുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്തുക. ഓപ്ഷൻ എ ഗരീബി ഹട്ടാവോ എന്ന മുദ്രാവാക്യം നാലാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓപ്ഷൻ ബി രണ്ടാം പഞ്ചവത്സര പദ്ധതി മഹലനോബിസ് മാതൃക അനുസരിച്ചാണ് നടപ്പിലാക്കിയത്. ഓപ്ഷൻ സി 1966 മുതൽ 1969 വരെയുള്ള കാലഘട്ടം ഇന്ത്യയിൽ പ്ലാൻ ഹോളിഡേ എന്നറിയപ്പെടുന്നു.
ഓപ്ഷൻ ഡി 1978-ൽ ഇന്ത്യയിൽ റോളിംഗ് പ്ലാൻ നടപ്പിലാക്കി. ഇതിൽ നിന്നും തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ ഉത്തരം എല്ലാവർക്കും അറിയാമായിരിക്കും. ഉത്തരം ഓപ്ഷൻ എ ആണ്. ഗരീബി ഹട്ടാവോ എന്ന മുദ്രാവാക്യം നാലാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഗരീബി ഹട്ടാവോ അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യമാണ്. അടുത്തത്, ഇന്ത്യയുടെ ചില പഞ്ചവത്സര പദ്ധതികളുടെ പ്രധാന ലക്ഷ്യങ്ങൾ താഴെ കൊടുത്തിരിക്കുന്നു. അവയുടെ ആരോഹണക്രമം അഥവാ കാലക്രമ പട്ടിക ഏതാണ്? ഇന്ത്യയുടെ ചില പഞ്ചവത്സര പദ്ധതികളുടെ പ്രധാന ലക്ഷ്യങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. അവ ക്രമമനുസരിച്ച് ഓർഡറായിട്ട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ ആദ്യത്തേത് സമഗ്ര വളർച്ച, രണ്ടാമത്തത് ദ്രുതഗതിയിലെ വ്യവസായവൽക്കരണം, മൂന്നാമത്തത് കാർഷിക വികസനം, നാലാമത്തത് ദാരിദ്ര്യ നിർമ്മാർജ്ജനം. ഇതിൻ്റെ ഉത്തരം നമുക്കറിയണമെങ്കിൽ പഞ്ചവത്സര പദ്ധതികൾ നടപ്പിലാക്കിയ കാലയളവും അതിൻ്റെ പ്രധാന ലക്ഷ്യങ്ങളും അറിഞ്ഞിരിക്കണം. ഇതിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. ആദ്യം വരുന്നത് കാർഷിക വികസനം, അത് ഒന്നാം പഞ്ചവത്സര പദ്ധതിയിലാണ്. രണ്ടാമത് വരുന്നത് ദ്രുതഗതിയിലെ വ്യവസായവൽക്കരണം, അത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയിലും. മൂന്നാമത് വരുന്നത് ദാരിദ്ര്യ നിർമ്മാർജ്ജനം, അത് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. അവസാനം വരുന്നത് സമഗ്ര വളർച്ച, ഇത് 11-ാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ്. അടുത്തത്, താഴെ പറയുന്നവയിൽ ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതികളുടെ അടിസ്ഥാന ലക്ഷ്യങ്ങൾ ഏതെല്ലാം? താഴെ പറയുന്നവയിൽ ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതികളുടെ അടിസ്ഥാന ലക്ഷ്യങ്ങൾ ഏതെല്ലാം? ആദ്യത്തേത് സാമ്പത്തിക വളർച്ച, രണ്ടാമത്തത് സ്വാശ്രയത്വം, മൂന്നാമത്തത് ആധുനികവൽക്കരണം, നാലാമത്തത് കയറ്റുമതി. ഇവയിൽ ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതിയുടെ അടിസ്ഥാന ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം? ഉത്തരം ഓപ്ഷൻ എ ആണ്, 1ഉം 2ഉം 3ഉം. അതായത് സാമ്പത്തിക വളർച്ച, സ്വാശ്രയത്വം, ആധുനികവൽക്കരണം. ഇത് മൂന്നുമാണ് ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതികളുടെ അടിസ്ഥാന ലക്ഷ്യങ്ങൾ. അടുത്തത്, ഇന്ത്യയിൽ ഏത് പഞ്ചവത്സര പദ്ധതിയാണ് സാമ്പത്തിക വളർച്ചയിൽ മനുഷ്യ മൂലധനത്തിൻ്റെ പങ്ക് തിരിച്ചറിഞ്ഞത്? ഇന്ത്യയിൽ ഏത് പഞ്ചവത്സര പദ്ധതിയാണ് സാമ്പത്തിക വളർച്ചയിൽ മനുഷ്യ മൂലധനത്തിൻ്റെ പങ്ക് തിരിച്ചറിഞ്ഞത്? ഓപ്ഷൻ എ മൂന്നാം പഞ്ചവത്സര പദ്ധതി, ഓപ്ഷൻ ബി നാലാം പഞ്ചവത്സര പദ്ധതി, ഓപ്ഷൻ സി ആറാം പഞ്ചവത്സര പദ്ധതി, ഓപ്ഷൻ ഡി ഏഴാം പഞ്ചവത്സര പദ്ധതി. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഏഴാം പഞ്ചവത്സര പദ്ധതി. ഏഴാം പഞ്ചവത്സര പദ്ധതിയിലാണ് സാമ്പത്തിക വളർച്ചയിൽ മനുഷ്യ മൂലധനത്തിൻ്റെ പങ്ക് തിരിച്ചറിഞ്ഞത്. ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ കാലാവധി എന്ന് പറയുന്നത് 1985 മുതൽ 90 വരെയായിരുന്നു. ഈ ഏഴാം പഞ്ചവത്സര പദ്ധതി പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി.
അടുത്തത് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാര്യത്തിൽ തെറ്റായ പ്രസ്താവനകൾ ഏവ? ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാര്യത്തിൽ തെറ്റായ പ്രസ്താവനകൾ ഏവ? ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് 1950-ൽ ഒന്നാം പദ്ധതി ആരംഭിച്ചു. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ഒന്നാം പദ്ധതിയുടെ ഉപാധ്യക്ഷൻ ഗുൽസാരിലാൽ നന്ദ ആയിരുന്നു. മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ലക്ഷ്യം കാർഷിക പുരോഗതി. നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് സോവിയറ്റ് യൂണിയൻ്റെ സഹായത്തോടെ ഇന്ത്യയിൽ ഉരുക്ക് നിർമ്മാണശാലകൾ ആരംഭിച്ചു. ഇതിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ സി ആണ്. പ്രസ്താവന 1ഉം 4ഉമാണ് തെറ്റായ പ്രസ്താവനകൾ. ഒന്നാമത്തെ പ്രസ്താവന പറയുന്നത് 1950-ൽ ഒന്നാം പദ്ധതി ആരംഭിച്ചു എന്നാണ്. 1951-ലാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത്. അതുപോലെ സോവിയറ്റ് യൂണിയൻ്റെ സഹായത്തോടെ ഇന്ത്യയിൽ ഉരുക്ക് നിർമ്മാണശാലകൾ ആരംഭിച്ചത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയിലാണ്. 1ഉം 4ഉമാണ് തെറ്റായ പ്രസ്താവനകൾ. അടുത്തത് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി 20 ദിന പരിപാടികൾ നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതി ഏത്? ഓപ്ഷൻ എ രണ്ടാം പഞ്ചവത്സര പദ്ധതി, ഓപ്ഷൻ ബി മൂന്നാം പഞ്ചവത്സര പദ്ധതി, ഓപ്ഷൻ സി നാലാം പഞ്ചവത്സര പദ്ധതി, ഓപ്ഷൻ ഡി അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ഇതിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, അഞ്ചാം പഞ്ചവത്സര പദ്ധതി. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയിലാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി 20 ദിന പരിപാടികൾ ഇന്ദിരാഗാന്ധി നടപ്പിലാക്കിയത്. അടുത്തത് താഴെ പറയുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന കണ്ടെത്തുക. ഓപ്ഷൻ എ സ്വതന്ത്ര ഇന്ത്യയിൽ ആസൂത്രണ കമ്മീഷൻ രൂപീകരിക്കുന്നത് 1950-ൽ ആണ്. ഓപ്ഷൻ ബി ഇന്ത്യയിലെ ആസൂത്രണത്തിൻ്റെ ശില്പിയായി അറിയപ്പെടുന്നത് PC Mahalanobis ആണ്. ഓപ്ഷൻ സി ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യത്തെ ഉപാധ്യക്ഷനാണ് ഗുൽസാരിലാൽ നന്ദ. ഓപ്ഷൻ ഡി ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കരട് തയ്യാറാക്കിയത് PC Mahalanobis ആണ്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കരട് തയ്യാറാക്കിയത് PC Mahalanobis ആണ്. PC Mahalanobis രണ്ടാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടത് ഹരോൾഡ് ഡോമറാണ്. അടുത്തത് ആസൂത്രണ കമ്മീഷൻ്റെ പുതിയ പേര് എന്താണ്? ആസൂത്രണ കമ്മീഷൻ്റെ പുതിയ പേര് എന്താണ്? ഓപ്ഷൻ എ ദേശീയ വികസന സമിതി, ഓപ്ഷൻ ബി ആസൂത്രണ board, option C NITI Aayog, option D കേന്ദ്ര ധനകാര്യ മന്ത്രാലയം. ഉത്തരം ഓപ്ഷൻ സി ആണ്, നീതി ആയോഗ്. ആസൂത്രണ കമ്മീഷൻ്റെ പുതിയ പേര് നീതി ആയോഗ്. ആസൂത്രണ കമ്മീഷന് പകരം നീതി ആയോഗ് നിലവിൽ വന്നത് 2015 ജനുവരി 1-നാണ്. നീതി ആയോഗിൻ്റെ ഫുൾ ഫോമാണ് National Institution for Transforming India.
അടുത്തത്, ഇന്ത്യയുടെ ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം. ഇന്ത്യയുടെ ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം. Option A 1952, option B 1954, option C 1949, option D 1951. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 1951. അടുത്തത്, ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഖാദി ഗ്രാമ വ്യവസായ കമ്മീഷൻ സ്ഥാപിതമായത്? ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഖാദി ഗ്രാമ വ്യവസായ കമ്മീഷൻ സ്ഥാപിതമായത്? ഓപ്ഷൻ എ ഒന്നാം പഞ്ചവത്സര പദ്ധതി, ഓപ്ഷൻ ബി രണ്ടാം പഞ്ചവത്സര പദ്ധതി, ഓപ്ഷൻ സി മൂന്നാം പഞ്ചവത്സര പദ്ധതി, ഓപ്ഷൻ ഡി നാലാം പഞ്ചവത്സര പദ്ധതി. ഉത്തരം ഓപ്ഷൻ ബി രണ്ടാം പഞ്ചവത്സര പദ്ധതി. രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഖാദി ഗ്രാമ വ്യവസായ കമ്മീഷൻ സ്ഥാപിതമായത്. അതുപോലെ രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഇരുമ്പുരുക്ക് ശാലകളായ ദുർഗാപൂർ, ഭിലായ്, റൂർക്കേല തുടങ്ങിയവ സ്ഥാപിതമായത്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ നിക്ഷേപ രീതിക്കായി മഹലനോബിസ് മാതൃക സ്വീകരിച്ച പഞ്ചവത്സര പദ്ധതി ഏതാണ്? മഹലനോബിസ് മാതൃക സ്വീകരിച്ച പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഓപ്ഷൻ എ ഒന്നാം പഞ്ചവത്സര പദ്ധതി, ഓപ്ഷൻ ബി രണ്ടാം പഞ്ചവത്സര പദ്ധതി, ഓപ്ഷൻ സി മൂന്നാം പഞ്ചവത്സര പദ്ധതി, ഓപ്ഷൻ ഡി നാലാം പഞ്ചവത്സര പദ്ധതി. ഉത്തരം ഓപ്ഷൻ ബി ആണ്, രണ്ടാം പഞ്ചവത്സര പദ്ധതി. രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ് മഹലനോബിസ് മോഡൽ എന്ന് അറിയപ്പെടുന്നത്. അടുത്തത്, ഇന്ത്യയുടെ ആസൂത്രണ കമ്മീഷൻ സ്ഥാപിതമായ വർഷം. ഇന്ത്യയുടെ ആസൂത്രണ കമ്മീഷൻ സ്ഥാപിതമായ വർഷം. Option A 1947, option B 1951, option C 1950, option D 1956. ഉത്തരം ഓപ്ഷൻ സി ആണ്, 1950. 1950 മാർച്ച് 15-നാണ് ഇന്ത്യയുടെ ആസൂത്രണ കമ്മീഷൻ സ്ഥാപിതമായത്. അടുത്തത്, ഇന്ത്യയിലെ പഞ്ചവത്സര പദ്ധതികളുടെ വിലയിരുത്തൽ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരിയായത്? ശരിയായ പ്രസ്താവന എടുത്തെഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ്, രണ്ടാം പഞ്ചവത്സര പദ്ധതി വലിയ വിജയമായിരുന്നു, വിദേശ നാണ്യ കരുതൽ ക്ഷാമം ഉണ്ടായിട്ടും. അതായത് വിദേശ നാണ്യ കരുതൽ ക്ഷാമം ഉണ്ടായിട്ടും രണ്ടാം പഞ്ചവത്സര പദ്ധതി വലിയ വിജയമായിരുന്നു. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, വേജ് ഗുഡ് മാതൃക അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ് രണ്ടാം പദ്ധതി. വേജ് ഗുഡ് മാതൃക അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ് രണ്ടാം പദ്ധതി. മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ഉൽപാദന ലക്ഷ്യങ്ങൾ കൂടുതൽ പൂർത്തീകരിച്ചതിനാൽ ഒന്നാം പദ്ധതി വൻ വിജയമായിരുന്നു. ഉൽപാദന ലക്ഷ്യങ്ങൾ കൂടുതൽ പൂർത്തീകരിച്ചതിനാൽ ഒന്നാം പദ്ധതി വൻ വിജയമായിരുന്നു. ഇതിൽ ഏതൊക്കെ പ്രസ്താവനകളാണ് ശരിയായത്?
ഉത്തരം ഓപ്ഷൻ ബി 3 മാത്രം. പ്രസ്താവന 3 മാത്രമാണ് ഇതിൽ ശരിയായത്. ഉൽപാദന ലക്ഷ്യങ്ങൾ കൂടുതൽ പൂർത്തീകരിച്ചതിനാൽ ഒന്നാം പദ്ധതി വൻ വിജയമായിരുന്നു. അടുത്തത് 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ. 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ. ഓപ്ഷൻ എ സുസ്ഥിര വികസനം, ഓപ്ഷൻ ബി മുഴുവൻ ഗ്രാമങ്ങളെയും വൈദ്യുതീകരിക്കുക, ഓപ്ഷൻ സി വിദ്യാലയങ്ങളിലെ ലിംഗ അസമത്വം കുറയ്ക്കുക, ഓപ്ഷൻ ഡി ഇവയെല്ലാം. ഇതിൽ 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ ഏതെല്ലാമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഇവയെല്ലാം. 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളായിരുന്നു സുസ്ഥിര വികസനം, അതുപോലെ ത്വരിതഗതിയിലുള്ള വളർച്ച, എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വളർച്ച. ഇതെല്ലാം 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങളായിരുന്നു. അടുത്തത് താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ആദ്യത്തെ പ്രസ്താവന, ഇന്ത്യയിൽ പ്ലാനിംഗ് കമ്മീഷൻ സ്ഥാപിതമായത് 1950-ലാണ്. രണ്ടാമത്തെ പ്രസ്താവന, പ്ലാനിംഗ് കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. മൂന്നാമത്തെ പ്രസ്താവന, പ്ലാനിംഗ് കമ്മീഷൻ ഒരു ഉപദേശക സമിതിയാണ്. നാലാമത്തത്, പ്ലാനിംഗ് കമ്മീഷനു പകരം നീതി ആയോഗ് എന്ന സ്ഥാപനം നിലവിൽ വന്നത് 2018-ൽ ആണ്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, 1ഉം 3ഉം. പ്രസ്താവന 1ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. അതായത് ഇന്ത്യയിൽ പ്ലാനിംഗ് കമ്മീഷൻ സ്ഥാപിതമായത് 1950-ലാണ്. അതുപോലെ പ്ലാനിംഗ് കമ്മീഷൻ ഒരു ഉപദേശക സമിതിയാണ്. അടുത്തത് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? അഞ്ചാം പഞ്ചവത്സര പദ്ധതിയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ആദ്യത്തെ പ്രസ്താവന, 1974 1978 വരെയാണ് പദ്ധതി നടപ്പിലാക്കിയത്. രണ്ടാമത്തെ പ്രസ്താവന, ഗരീബി ഹട്ടാവോ എന്ന പരിപാടി നടപ്പിലാക്കി. മൂന്നാമത്തെ പ്രസ്താവന, ഇന്ത്യൻ നാഷണൽ ഹൈവേ സംവിധാനം. ഇതിൽ അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, പ്രസ്താവന എല്ലാം ശരിയാണ്. മുകളിൽ കൊടുത്തിരിക്കുന്ന മൂന്ന് പ്രസ്താവനകളും അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ്. അടുത്തത്, ഇന്ത്യയിലെ പഞ്ചവത്സര പദ്ധതികളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏത്? ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ആസൂത്രണ കമ്മീഷൻ 1950-ൽ സ്ഥാപിച്ചു. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ഒന്നാം പഞ്ചവത്സര പദ്ധതി കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം നൽകി. മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ഇപ്പോൾ അതായത് 2022-23-ല് 14-ാമത് പഞ്ചവത്സര പദ്ധതിയാണ് നടക്കുന്നത്. നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, സമത്വം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമാണ്. ഇവയിൽ പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണെന്നാണ് ചോദ്യം.
ഉത്തരം ഓപ്ഷൻ സി ആണ്. പ്രസ്താവന 1ഉം 2ഉം 4ഉമാണ് ശരിയായത്. പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകളാണ്. പ്രസ്താവന ഒന്നായ ആസൂത്രണ കമ്മീഷൻ 1950-ൽ സ്ഥാപിച്ചു. രണ്ടാമത്തെ പ്രസ്താവനയായ ഒന്നാം പഞ്ചവത്സര പദ്ധതി കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം നൽകി. നാലാമത്തെ പഞ്ചവത്സര പദ്ധതി സമത്വം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമാണ്. ഇത് മൂന്നുമാണ് ശരിയായ പ്രസ്താവനകൾ. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഏത് പഞ്ചവത്സര പദ്ധതിയിലാണ് സ്ത്രീ ഘടക പദ്ധതി അവതരിപ്പിച്ചത്? ഇന്ത്യയിൽ ഏത് പഞ്ചവത്സര പദ്ധതിയിലാണ് സ്ത്രീ ഘടക പദ്ധതി അവതരിപ്പിച്ചത്? ഓപ്ഷൻ എ എട്ടാം പഞ്ചവത്സര പദ്ധതി, ഓപ്ഷൻ ബി ഒമ്പതാം പഞ്ചവത്സര പദ്ധതി, ഓപ്ഷൻ സി 10-ാം പഞ്ചവത്സര പദ്ധതി, ഓപ്ഷൻ ഡി 11-ാം പഞ്ചവത്സര പദ്ധതി. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഒമ്പതാം പഞ്ചവത്സര പദ്ധതി. ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയിലാണ് സ്ത്രീ ഘടക പദ്ധതി അവതരിപ്പിച്ചത്. അടുത്തത്, 11-ാം പദ്ധതി കാലഘട്ടങ്ങളിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ കൈവരിച്ച വളർച്ച താഴെ പറയുന്നവയിൽ ഏതാണ്? 11-ാം പദ്ധതി കാലഘട്ടങ്ങളിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ കൈവരിച്ച വളർച്ച താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ എ ശരാശരി 6.7%, ഓപ്ഷൻ ബി ശരാശരി 9.5%, ഓപ്ഷൻ സി ശരാശരി 7.9%, ഓപ്ഷൻ ഡി ശരാശരി 9.0%. ഉത്തരം ഓപ്ഷൻ സി ആണ്, ശരാശരി 7.9%. 11-ാം പദ്ധതി കാലഘട്ടങ്ങളിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ കൈവരിച്ച വളർച്ച എന്ന് പറയുന്നത് ശരാശരി 7.9%. അടുത്ത ചോദ്യം, ഇന്ത്യൻ ആസൂത്രണ കമ്മീഷനെക്കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ ശരിയല്ലാത്തവ ഏത്? ഇന്ത്യൻ ആസൂത്രണ കമ്മീഷനെക്കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തവ ഏത്? ഓപ്ഷൻ എ ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ 1950 മാർച്ച് 15-ന് നിലവിൽ വന്നു. ഓപ്ഷൻ ബി ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമായിരുന്നു. ഓപ്ഷൻ സി 1950 മുതൽ 2014 വരെ ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ 12 പഞ്ചവത്സര പദ്ധതികൾ നടപ്പിലാക്കി. ഓപ്ഷൻ ഡി 2014-ൽ ഇന്ത്യൻ ആസൂത്രണ കമ്മീഷന്റെ പ്രവർത്തനം അവസാനിച്ചു. ഉത്തരം ഓപ്ഷൻ ബി ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമായിരുന്നു. ആസൂത്രണ കമ്മീഷനുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഓപ്ഷൻ ബി ആണ്. ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമായിരുന്നു. ആസൂത്രണ കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമല്ല, പകരം ഒരു ഉപദേശക സമിതിയായിരുന്നു.
അടുത്തത്, കേന്ദ്ര ആസൂത്രണ കമ്മീഷനു പകരം നീതി ആയോഗ് നിലവിൽ വന്നത് എന്ന്? കേന്ദ്ര ആസൂത്രണ കമ്മീഷനു പകരം നീതി ആയോഗ് നിലവിൽ വന്നത് എന്ന്? Option A 2014, option B 2015, option C 2019, option D 2016. ഉത്തരം ഓപ്ഷൻ ബി 2015. അടുത്തത്, താഴെ കൊടുത്തിട്ടുള്ളവയിൽ നീതി ആയോഗിൻ്റെ ലക്ഷ്യങ്ങളിൽ പെടാത്തത്? താഴെ കൊടുത്തിട്ടുള്ളവയിൽ നീതി ആയോഗിൻ്റെ ലക്ഷ്യങ്ങളിൽ പെടാത്തത് ഏത്? ഓപ്ഷൻ എ വ്യവസായ സേവന മേഖലകളിൽ സർക്കാർ പങ്കാളിത്തം കുറയ്ക്കുക. ഓപ്ഷൻ ബി കാർഷിക വളർച്ച നേരിടാൻ സമ്പന്നവർഗത്തെ പ്രയോജനപ്പെടുത്തുക. ഓപ്ഷൻ സി സമ്പദ് വ്യവസ്ഥയുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുക. ഓപ്ഷൻ ഡി സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നഗരങ്ങളെ സുരക്ഷിത ആവാസ കേന്ദ്രങ്ങളാക്കി മാറ്റുക. ഉത്തരം ഓപ്ഷൻ ബി ആണ്, കാർഷിക വളർച്ച നേരിടാൻ സമ്പന്നവർഗത്തെ പ്രയോജനപ്പെടുത്തുക. ഇതാണ് നീതി ആയോഗിൻ്റെ ലക്ഷ്യങ്ങളിൽ പെടാത്തത്. ഇന്നത്തെ ക്ലാസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എൻ്റെ ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. Thank.